സിപിഐ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായുള്ള സ്വാഗത സംഘ ഓഫീസ് കട്ടപ്പനയിൽ തുറന്നു. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ 17, 18, 19, 20 തീയതികളിലായി കട്ടപ്പനയിലാണ് സിപിഐ ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഇതിനു മുന്നോടിയായുള്ള സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇക്കാലമത്രയും പ്രവർത്തിച്ചതിനാലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രാജ്യത്ത് സ്വീകാര്യത ലഭിച്ചത്. സാധാരണക്കാരായവരെയും കർഷക തൊഴിലാളികളെയും ചേർത്ത് പിടിച്ച സിപിഐ നടത്തിയ പ്രവർത്തനമാണ് 1957-ലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് എന്നും കെ കെ അഷ്റഫ് പറഞ്ഞു.
അവർക്ക് അഭിപ്രായം പറയാനും നാളുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിക്കേണ്ട തീരുമാനങ്ങളെ സംബന്ധിച്ച് അവർക്കുള്ള അഭിപ്രായങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അറിയിക്കാനും ഇന്ത്യയിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും അവസരം നൽകിക്കൊണ്ടുള്ള ഒരു വലിയ ജനാധിപത്യ പ്രക്രിയയാണ് പാർട്ടി കോൺഗ്രസിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഘടക സമ്മേളനങ്ങൾ പൂർത്തീകരിക്കുന്നത്. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകളെ സംബന്ധിച്ചും നാളുകളിൽ എടുക്കേണ്ട നിലപാടുകളെ സംബന്ധിച്ച് അഭിപ്രായം പറയാനും അവരുടെ അഭിപ്രായം കേൾക്കാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും എന്നും തയ്യാറാകുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെയാണ് 957-ൽ ജനാധിപത്യ പ്രക്രിയയിലൂടെ ലോകത്താദ്യമായി അധികാരത്തിൽ വന്ന ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ ജനങ്ങളുടെ ആവശ്യങ്ങളും ജനങ്ങളുടെ അഭിപ്രായങ്ങൾക്കും അനുസരിച്ചാണ് നമ്മൾ ഈ കാലം അത്രയും ഭരണകൂടങ്ങളെ നിയന്ത്രിച്ചും ഭരണനയങ്ങൾ നടപ്പിലാക്കിയും ഭരണകൂടങ്ങൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണകൂടങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇത് തന്നെയാണ് ഇന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഈ ഗവൺമെന്റും ഇപ്പോ മുന്നോട്ട് പോകുന്നത്.
യോഗത്തിൽ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമൻ, അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ പി പളനിവേൽ, പ്രിൻസ് മാത്യു, ജോസ് ഫിലിപ്പ്, ജയ മധു, കേരള മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജിമോൾ, സി യു ജോയി, എം വൈ ഔസേപ്പ്, സ്വാഗത സംഘം ജനറൽ കൺവീനർ വി ആർ ശശി, കട്ടപ്പന മണ്ഡലം സെക്രട്ടറി സി എസ് അജേഷ് തുടങ്ങിയവർ സംസാരിച്ചു.